നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ സ്നേഹം കൊണ്ട് ഒരു അടിപൊളി വിശേഷമായിട്ട് വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ വിശേഷത്തിലേക്ക് പോകാം. അപ്പൊ തുടങ്ങുമ്പോൾ തന്നെ ഇന്ദ്രപ്രസ്ഥത്തിലാണ് കാണുന്നത്. അപ്പൊ ഇന്ദ്രനും വിഷുവും അതുപോലെ തന്നെ അച്ചമ്മയും എല്ലാവരും ഉണ്ട് കേട്ടോ. ആ അപ്പൊ വാടാ ഭക്ഷണം കഴിക്കാന്ന് പറഞ്ഞ എല്ലാവരും ഫുഡ് കഴിക്കാനിരിക്കുകയാണ്. അമ്മയ്ക്ക് ഇനി എനിക്ക് മാത്രം ഫുഡ് ഉണ്ടാക്കി തന്നാ മതി. അതെന്താടാ? എന്റെ പുന്നാര അനിയൻ ഇവിടുന്ന് പോവല്ലേ? അവനോട് ചോദിച്ചു നോക്ക് എങ്ങോട്ടാന്ന് ചോദിച്ചു. എന്താടാ കേക്കുന്നത്? നീ പോവാൻ തന്നെ തീരുമാനിച്ചോ? തീരുമാനിച്ചു, ഞാൻ ബാംഗ്ലൂർക്ക് പോവാ. എന്തിനാ മോനെ നീ അങ്ങനെ പോണത്? ഇവിടെ തിന്നാ പോരെ? ഇവിടെ എന്തിന്റെ കുറവുണ്ടായിട്ടാ എന്ന് അച്ഛമ്മ ഇങ്ങനെ ചോദിക്കാണ്. സൗകര്യം കൂടിപ്പോയി, അതിന്റെ ആ കുഴപ്പം എന്ന് പറഞ്ഞു. എനിക്ക് കുറച്ച് സ്വസ്ഥത വേണം, അതെനിക്ക് ഈ വീട്ടിലില്ല. ദാ എന്താ ബാംഗ്ലൂരിൽ എന്നാ നിനക്ക് കിട്ടുമോ ഈ സ്വസ്ഥത? ആ കിട്ടും. എങ്കിൽ പിന്നെ ഞാനും വരാം, എനിക്ക് കുറച്ച് സ്വസ്ഥത അവിടുന്ന് കിട്ടുമെങ്കിൽ. എന്താ നിങ്ങൾ രണ്ടാളും ഇങ്ങനെ തുടങ്ങിയാ എങ്ങനെയാ? നേരിട്ട് കണ്ട കീരിയും പാമ്പും പോടെയാ രണ്ടിനെ. ഇതൊന്ന് അവസാനിപ്പിച്ചൂടെ മക്കളെ എന്ന് ചോദിച്ചു അച്ഛമ്മ. ഞാനല്ലല്ലോ പിന്നെ ഞാനാ ഞാനാണോ എന്ന് ചോദിച്ചു ഉടനെ ഇന്ദ്രൻ. പുറത്തിറങ്ങി നടക്കാൻ വയ്യ, ആളുകൾ എന്തൊക്കെയാ പറയുന്നതെന്നറിയോ? നാണക്കേട് കൊണ്ട് തല കുനിഞ്ഞു പോവാ. എടാ ഒരു വീടാവുമ്പോ പല പ്രശ്നങ്ങളും ഉണ്ടാവും. നമ്മുടെ വീട്ടിൽ മാത്രമല്ല എല്ലാ വീട്ടിലും ഉണ്ട് ഓരോന്ന്. എന്ന് വെച്ച് നാട് വിട്ടു പോവാണോ ചെയ്യേണ്ടത്? പറ. എടാ ഇവിടുത്തെ ബിസിനസ് നോക്കി നടത്തിയാൽ തന്നെ നിനക്ക് അന്തസ്സായി ജീവിക്കാം. അതിന് പകരം കണ്ടവന്റെ കീഴിൽ ജോലി ചെയ്യാൻ പോകുന്ന കണ്ടില്ലേ അവൻ എന്ന് പറഞ്ഞു. അങ്ങനെ ചോദിക്കമ്മേ, പിന്നല്ലാതെ. ഏ എന്താടാ നിനക്ക് ഉത്തരം മുട്ടിപ്പോയോ എന്ന് ചോദിച്ചു. അപ്പൊ വിശ്വം ദേഷ്യപ്പെട്ടിങ്ങനെ ഇരിക്കുകയാണ്. മാസ ശമ്പളം എന്ന പേര് കിട്ടുന്ന നക്കാപ്പിച്ചയ്ക്ക് വേണ്ടിയിട്ട് നീ എന്തിനാ ഭാവി കളയുന്നത്? ഈ വീട്ടിൽ നിന്നാലാ എന്റെ ഭാവി നശിക്കാം. അപ്പൊ നീ പോവാൻ തന്നെ തീരുമാനിച്ചോ? ആ തീരുമാനിച്ചോ. എനിക്കറിയാം ആരാ നിന്നെ ഉപദേശിക്കുന്നതെന്ന്. വന്ന് കേറിട്ടുണ്ടല്ലോ തലയിൽ ഒരുത്തി, നാട്ടലില്ലാത്തവൻ എന്നൊക്കെ പറഞ്ഞ് വിശ്വത്തിനെ വളരെ ഹേർട്ട് ചെയ്യാണ്. ഇത്രയും നാള് വളർത്തി വലുതാക്കിയ വലുതാ ഞാൻ പറയുന്നതല്ല അവന് വലുത്. എവിടുന്നോ വരുന്ന വന്നാ അവളാ വലുത്. അനുഭവിക്കോ, ശരിക്കും അനുഭവിക്കുമ്പോ പഠിക്കും. അവളുടെ മനസ്സിൽ എന്താന്ന് മനസ്സിലാക്കുമ്പോ ഒരുപാട് വൈകിപ്പോവും. അമ്മേ വിട്ടുകളാ, പോന്നെങ്കി പോട്ടമ്മേ, നമ്മളായിട്ട് വെറുതെ എന്തിനാ തടയുന്നത് എന്ന് ചോദിച്ചു. സമാധാനം വേണമെന്നല്ലേ പറയണത്? ആ അത് കിട്ടാൻ ബാംഗ്ലൂർ വരെ പോണമെങ്കിൽ അവൻ പോയിക്കോട്ടെ എന്ന് പറഞ്ഞു. പിന്നെ ഓൾ the best, ഇടയ്ക്ക് ഞാനിവിടെ വരാം. ഒരു കമ്പനിക്ക് വേണ്ട, എനിക്ക് ആരുടെയും കമ്പനി വേണ്ട എന്ന് പറഞ്ഞുകൊണ്ട് വിശ്വം വേഗം എഴുന്നേറ്റ് അങ്ങ് പോയി കേട്ടോ. അപ്പോഴേക്ക് പിണങ്ങി, കഷ്ടം തന്നെ. അപ്പൊ ഇന്ദ്രൻ ഫോൺ എടുത്ത് ഇങ്ങനെ ഞെക്കിക്കൊണ്ട് നിൽക്കാണ് കേട്ടോ. അപ്പൊ വേഗം തന്നെ അംബിക ഭക്ഷണം കഴിക്കുമ്പോഴെങ്കിലും നിനക്ക് ആ ഫോണൊന്ന് മാറ്റി വെച്ചൂടെ? ദേ നിങ്ങൾ നിങ്ങളുടെ പാത്രത്തെ മാത്രം ശ്രദ്ധിച്ചാ മതി, എന്നെ നന്നാക്കാൻ വരണ്ട എന്ന് പറഞ്ഞു ഇന്ദ്രൻ. ഓ എന്താ പറയാ, വളരെ അത്യാവശ്യപ്പെട്ട ഒരു കോളാ നിഖില്, അവനാണെങ്കിൽ ഫോൺ എടുക്കുന്നുമില്ല. അതിനിടെ കയറി ഉപദേശിക്കാൻ വന്നാണ്ടല്ലോ പറഞ്ഞേക്കാം എന്നൊക്കെ പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ് കേട്ടോ അംബികാനെ. അപ്പൊ അംബിക ഒന്നും മിണ്ടിയില്ല. എന്നിട്ട് എണീറ്റ് പോയി. അപ്പൊ എണീറ്റ് പോകുമ്പോഴത്തേനും കൈയും കഴുകാൻ മറന്നുപോയി. കൈ കഴുകിയിട്ട് പോടാ എന്ന് പറഞ്ഞു. ഓഹ്, കഴുകിയിട്ട് പോവാ, ഇവന്മാരെന്താ ഇങ്ങനെ എന്ന് ചോദിച്ചു രാജലക്ഷ്മി. എടാ കഴിക്കുന്നില്ലേ, മതി എന്ന് പറഞ്ഞു. ഫു, എന്തോ ഒരു കഷ്ടാണ് നോക്കണേ, ഈ വീട്ടിലെ എല്ലാത്തിനും ഭ്രാന്താ, കുടുംബം നശിക്കാൻ ഇനി ആദ്യം നാളൊന്നും വേണ്ട എന്ന് അംബിക ഇങ്ങനെ പറയണം കേട്ടോ. അപ്പൊ രാജലക്ഷ്മി ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ കാണും നമ്മുടെ പൂർണിമയുടെ റൂമിലേക്ക് സേതു അങ്ങോട്ടേക്ക് വന്നിരിക്കുക. എന്താ അമ്മേ, ഞാൻ വിളിച്ചാലും വരാൻ മടിയാണ് അല്ലേ എന്ന് ചോദിച്ചു. അമ്മേ, അത് പിന്നെ എന്തിനാ വിളിച്ചെന്ന് അറിയില്ലല്ലോ. എന്തിനായിരിക്കും? വഴക്ക് പറയാനായിരിക്കും. എന്തിനാ? നിന്നെ നീ എന്തെന്ത് തെറ്റ് ചെയ്തിട്ടാ ഞാൻ നിന്നെ വഴക്ക് പറയേണ്ടത് എന്ന് ചോദിച്ചു പൂർണിമ അമ്മ. അല്ല, ഞാൻ അത് എനിക്കറിയാം, കാശുണ്ടാക്കാൻ നീ എന്തുമാത്രം കഷ്ടപ്പെടുന്നുണ്ടെന്ന് എനിക്കറിയാം. അഭിമാനിയല്ലേ, പക്ഷേങ്കിൽ അഭിമാനം വിടില്ലല്ലോ. അച്ഛനും അങ്ങനെ തന്നെയായിരുന്നു. എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ആരെയും അറിയിക്കില്ല, എല്ലാം ഒറ്റയ്ക്ക് സഹിക്കും, അതാ ശീലം. പക്ഷേ നമ്മൾ അങ്ങനെ പെരുമാറാൻ പാടില്ലല്ലോ, നമ്മൾ അറിഞ്ഞു തന്നെ ചെയ്യണ്ടേ. അതിനാ നിന്നെ ഞാൻ വിളിപ്പിച്ചത് എന്ന് പറഞ്ഞ് പൂർണിമ അവിടെ ഇരുന്ന കുറച്ച് പണം എടുത്ത് സേതുവിന് കൊടുക്കുക. ഇത് അധികമൊന്നുമില്ല, നീ ഇത് വാങ്ങിക്കോ, എന്തെങ്കിലും ഒരാവശ്യത്തിന് ഉപകരിക്കും. ദാ വേണ്ടമ്മേ എന്ന് പറഞ്ഞു. എന്റെ കാശാടാ, സത്യം എനിക്ക് പലപ്പോഴായിട്ട് ഞാൻ കൂട്ടിവെച്ച എന്റെ സ്വന്തം കാശ് ഈ സമയത്ത് ഇത് നിനക്ക് തന്നില്ല എങ്കിൽ പിന്നെ പിന്നെ എന്തിന് കൊള്ളാം മോനെ ഇത് എന്ന് ചോദിച്ചു. അതുകൊണ്ടല്ലമ്മേ, മറ്റൊന്നും കൊണ്ടല്ല, വേ ഇതെനിക്ക് വേണ്ടാഞ്ഞിട്ടാ എന്ന് പറഞ്ഞു. പൈസക്ക് ബുദ്ധിമുട്ടൊക്കെ ഉണ്ട്, പക്ഷേ എങ്കില് എന്നാലും എന്നാലും വേണ്ട എന്ന് പറഞ്ഞു. അമ്മയ്ക്ക് എന്തെങ്കിലും ഒരാവശ്യം വന്നാല് ആരുടെ മുൻപിൽ കൈ നീട്ടി വാങ്ങിക്കേണ്ട അവസ്ഥ അമ്മയ്ക്ക് വരരുത്, അതിന് ഈ കാശ് ഉപകരിക്കും. സേതു മോനെ, നിന്റെ മനസ്സുരുകുന്നത് എനിക്ക് കാണാൻ പറ്റുന്നുണ്ട്. ഞാൻ നിന്റെ അമ്മ കൂടിയല്ലേടാ, പിന്നെ നീ എന്തിനാ നീ കാശിന് വേണ്ടി ഓടുമ്പോ എനിക്ക് എങ്ങനെ മിണ്ടാതെ നിൽക്കാൻ പറ്റും? അമ്മയുടെ സ്നേഹം, ദയ, കരുണ അതൊക്കെ ഒരുപാട് അനുഭവിച്ച ആളല്ലേ അമ്മ ഞാന്. അമ്മയ്ക്കറിയാലോ, ആരുമില്ലാതിരുന്ന എനിക്ക് ഇപ്പൊ എല്ലാവരും ഉണ്ട്. അതാ ഏറ്റവും വലിയ സന്തോഷം. ഉത്തരവാദിത്തങ്ങളുടെ ഭാരം ചുമന്ന് സേതു സേതുമാധവൻ ഈ വീട്ടിലേക്ക് വന്നത് ഇവിടുത്തെ സ്വത്ത് കണ്ട് മോഹിച്ചിട്ടൊന്നും അല്ലമ്മേ, സത്യം. കല്യാണം ഭംഗിയായിട്ട് നടത്താൻ ഈ വീട്ടിൽ നിന്ന് ഒരു രൂപ പോലും എനിക്ക് ഈ വീട്ടിൽ നിന്ന് വേണ്ട അമ്മേ എന്ന് പറഞ്ഞു. ഇവിടുന്ന് കേശ് കാശെടുത്ത് നടത്താനാണെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ അമ്മേ? ആ അമ്മ വിഷമിക്കണ്ട, ഞാൻ ഏട്ടനാന്ന് പറഞ്ഞിട്ട് എന്താ കാര്യം? കല്യാണം ഞാൻ നടത്തും, ഒരു കുറവില്ല, ഭംഗിയായിട്ട് തന്നെ നടത്തും. ഇത് സേതുമാധവൻ പറയുന്ന വാക്ക് തെറ്റിക്കുന്ന ആളല്ലമ്മേ എന്ന് പറഞ്ഞ് അമ്മ ധൈര്യമായിട്ടിരിക്കുക.
മാധവ മേനോന്റെ ചോരയാ, അതുകൊണ്ട് വാക്ക് തെറ്റില്ല. നിന്നെപ്പോലൊരു മോനെ കിട്ടിയതില് എനിക്ക് എന്ത് മാത്രം അഭിമാനം ഉണ്ടെന്ന് അറിയോ എനിക്ക്? നീ ഇല്ലായിരുന്നെങ്കിൽ എന്ന് ഈ കുടുംബം തകർന്നു പോയേനെന്നറിയോ? ശരിക്കും അതേടാ, നീയാ ആ തകർച്ചയിൽ നിന്ന് ഇപ്പൊ ഞങ്ങളെല്ലാം രക്ഷിച്ചത്. നീ വന്നതുകൊണ്ടാ ഇന്ന് ഈ വീട് ഒരു കല്യാണ വീടായി മാറിയെന്ന് പോലും. എല്ലാം നിന്റെ കഴിവ് തന്നെയാ സേതു. നിന്നോട് എത്ര നന്ദി പറഞ്ഞാലും മതിയാവില്ല മോനെ എന്ന് പറഞ്ഞു. എന്റെ കടമയല്ല അമ്മേ ഞാൻ ചെയ്തുള്ളൂ, അല്ലാതെ വേറൊന്നും ഞാൻ ചെയ്തിട്ടില്ല. അച്ഛൻ എന്നെ ഏൽപ്പിച്ച ജോലി ഭംഗിയായിട്ട് തന്നെ എനിക്ക് ചെയ്തു തീർക്കണം, അത്ര മാത്രമേ എനിക്ക് ആഗ്രഹമുള്ളൂ. പൊന്നുമടം നശിച്ചു കാണണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് പേരുണ്ട്. അവർക്കെല്ലാവർക്കും മുന്നില് നിരാശപ്പെടുത്തി ജീവിക്കണം എനിക്ക്. അതിനു വേണ്ടിയിട്ടാമേ രാപ്പകലില്ലാതെ ഞാൻ ഈ കഷ്ടപ്പെടുന്നത്. അതിന് ബലമുണ്ടാവും. സേതുമാധവന്റെ കഴിവ് പരീക്ഷപ്പെടുന്ന പരീക്ഷിക്കപ്പെടുന്ന ദിവസമാണ് കല്യാണം. അത് നല്ല ഗംഭീരമായിട്ട് തന്നെ നടക്കണം എന്ന് പറഞ്ഞു. അപ്പൊ എല്ലാവരും ഇങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. നടക്കും, ഉറപ്പായിട്ട് ഞാൻ നടത്തിയിരിക്കും എന്ന് പറഞ്ഞ് സേതു പുറത്തിറങ്ങിയപ്പോ, മോനെ ഒരു ചോദ്യം, ഒരു ഒരു ചോദ്യം ചോദിച്ചോട്ടെ എന്ന് ചോദിച്ചു. നിനക്ക് നിന്റെ സ്വന്തം അമ്മയെ കിട്ടിയാല് നീ ഞങ്ങളെയൊക്കെ ഉപേക്ഷിച്ചു പോവോ എന്ന് ചോദിച്ചു. അമ്മേ, അമ്മ എന്റെ കണ്ണ് കണ്ടോ? ഈ കണ്ണ്, ഇത് ഇതാണ് എന്റെ സ്വന്തം അമ്മ. ഈ കണ്ണ് ഈ അമ്മയും, രണ്ട് കണ്ണുകളും എപ്പോഴും ഈക്വൽ ആയിരിക്കും, ഒരുപോലെ തന്നെ പ്രധാനപ്പെട്ടതായിരിക്കും ഒരു മനുഷ്യന്. ഒന്ന് വേണ്ടാന്ന് വെക്കാൻ പറ്റുമോ? ഒന്ന് മറ്റേതിനേക്കാൾ വലുത്, ഒന്ന് മറ്റേതിനേക്കാൾ ചെറുത്, അങ്ങനെയൊന്നുമില്ല. എല്ലാം സമം മാത്രം. അങ്ങനെ കാണാനാ എനിക്കിഷ്ടം എന്ന് പറഞ്ഞു. സന്തോഷായി, എനിക്ക് ഒരുപാട് സന്തോഷായി, മതി മോ മതി മോനെ, അത് മാത്രം കേട്ടച്ചാ മതി എന്ന് പറഞ്ഞു. അപ്പൊ പൂർണിമാമയ്ക്ക് ഭയങ്കര സന്തോഷമായി. പൂർണിമാമ ഇങ്ങനെ പോയിട്ട് വാ, കാശിനാവശ്യം വരുമ്പോ ചോദിക്കാൻ മടിക്കരുത്, ഞാനിവിടെ എന്റെ അലമാരികൾ തന്നെ ഇതിവിടെ ഉണ്ടാവും, നിനക്ക് എപ്പോ ആവശ്യം വന്നാലും ചോദിക്കാം. ശരി അമ്മേ എന്നൊക്കെ പറഞ്ഞ് സേതു നേരെ പുറത്തേക്ക് വരികയാണ്. പക്ഷേ സേതുവിന് നല്ല ടെൻഷൻ ഉണ്ടെന്ന് പറഞ്ഞാൽ ഭയങ്കര ടെൻഷൻ ഉണ്ട് കേട്ടോ. പിന്നെ കാണുന്നത് നമ്മുടെ പല്ലവിനെയാണ്. പല്ലവി ആനി ടീച്ചറിനെ വിളിക്കുകയാണ്. പല്ലവി, എന്റെ കോള് ഞാൻ പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു. ഒരു വഴി തെളിഞ്ഞിട്ടുണ്ട് പല്ലവിയുടെ കോളിന് വേണ്ടിയിട്ട്. ഒല്ല, എത്രയും പെട്ടെന്ന് വേണം, ആ എത്ര അത്യാവശ്യമാ ഇത്രയും വലിയൊരു തുക പല്ലവിയുടെ റിസ്കില്. എന്നാലും സേതുവിനത് തിരിച്ചു കൊടുക്കാൻ പറ്റിയില്ലെങ്കിലോ? സമാധാനം പറയേണ്ടി വരുന്നത് പല്ലവി ആയിരിക്കും. അറിയാലോ അല്ലേ? അറിയാം, സേതുവേട്ടൻ തിരിച്ചു തന്നോളും, അതെനിക്ക് ഉറപ്പുണ്ട്. കാശാണ്, മനുഷ്യരാണ്, പിന്നെ ബന്ധങ്ങളാണ്. മനസ്സ് എപ്പോഴാ മാറുന്നെന്ന് പറയാൻ പറ്റില്ല, അറിയാലോ അല്ലേ? അതുകൊണ്ട് നല്ലോണം ആലോചിച്ചിട്ട് വേണം തീരുമാനമെടുക്കാൻ. ഇനി ആലോചിക്കാൻ ഒന്നുമില്ല ടീച്ചറെ. കാശിന് വേണ്ടിയിട്ട് സേതുവേട്ടൻ മുട്ടാത്ത വാതിലുകളൊന്നുമില്ല, ആരുമില്ല ആ പാവത്തിനെ ഒന്ന് സഹായിക്കാൻ.
അതുകൊണ്ട് എനിക്ക് സഹായിച്ചേ പറ്റൂ. എന്നെ കൊണ്ട് കഴിയുന്നത് ഞാൻ ചെയ്യുന്നു, അത് എന്റെ കടമയാ. അറിയാലോ, ഞാനിപ്പോ ജീവിച്ചിരിക്കുന്നത് പോലും സേതുവേട്ടൻ ഉള്ളത് കൊണ്ട് മാത്രാ ടീച്ചറെ. അങ്ങനെ ഒരാൾക്ക് ഒരു പ്രശ്നം വരുമ്പോ കയ്യും കെട്ടി നോക്കിയിരിക്കാൻ എനിക്ക് പറ്റുമോ ടീച്ചറെ? ഒരിക്കലും പറ്റില്ല. ഭാവിയിൽ എന്ത് വേണമെങ്കിലും സംഭവിച്ചോട്ടെ, ഇപ്പൊ കാശിന്റെ പ്രശ്നം അത് പരിഹരിച്ചിരിക്കണം, കല്യാണം നടക്കണം. ശരി, എന്നാ പല്ലവിയുടെ ഇഷ്ടം. ഞാൻ എപ്പോഴാ ടീച്ചറെ വരേണ്ടത് എന്ന് പറഞ്ഞു. പറയാം, എല്ലാം പറയാം. വരുമ്പോ സേതുവിനെ കൂടെ കൂട്ടിക്കൊണ്ട് വരണം. ആ വരാം. ഒന്നുകൂടി ഞാൻ പറയാം, ദേ കുഴപ്പം പിടിച്ചൊരു ഇടപാടാഴ്ച ചാടുന്നത്, പലിശയ്ക്കാണ് വാങ്ങുന്നത്, മനസ്സിലായല്ലോ അല്ലേ എന്ന് ചോദിച്ചു. കടക്കണി എന്നൊക്കെ പറയില്ലേ, അതിലേക്കാ ഇപ്പൊ ചെന്ന് ചാടാൻ പോകുന്നതെന്ന് ഓർമ്മ വേണം, സൂക്ഷിച്ചു വേണം നീങ്ങാൻ. എല്ലാം എനിക്കറിയാം. സേതുവേട്ടൻ കാശില്ലാതെ കിടന്ന് ഉരുകി നശിക്കുക. ആ മനസ്സിന്റെ നീറ്റിലൊന്ന് മാറ്റണം. അതിന് പലിശയെങ്കിൽ പലിശ, അത് മാത്രമേ ഉള്ളൂ എന്റെ മനസ്സില് എന്ന് പറഞ്ഞു. ഉം ശരി, എന്തിനും ഞാൻ തയ്യാറാ. എന്നാ ശരി ആയിക്കോട്ടെ എന്ന് പറഞ്ഞു ഫോൺ വെച്ചു. അപ്പൊ ആനി ടീച്ചറിന്റെ ഗെയർ ഓഫിലാണ് കേട്ടോ. അപ്പൊ പിറ്റേ ദിവസം ദേണ്ട ഒരു വീട്ടില് പോയി പല്ലവി അവിടെ ഇരിക്കുകയാണ്. ആ സമയത്ത് അങ്ങോട്ടേക്ക് സേതു എത്തി കേട്ടോ. സേതു എത്തിയപ്പം എന്തായി കാര്യം എന്ന് ചോദിച്ചു. ആനി ടീച്ചറുമായിട്ട് സംസാരിക്കുവാ. അല്ല, എല്ലാവർക്കും വേണ്ടത് ഈടാ, സ്ഥലവും സ്വർണ്ണം ഉണ്ടെങ്കിൽ പെട്ടെന്ന് കാശ് കിട്ടും. എന്റെ കയ്യിൽ എവിടുന്നാ സ്വത്തും പണമൊക്കെ? വിഷമിക്കണ്ട, ഇവിടെ അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും വരുമെന്ന് തോന്നുന്നില്ല സേതുവേട്ടാ. അവർക്ക് പരിചയമുള്ള ആളാ, കിട്ടുമെന്നാ വിശ്വാസം. ആനി ടീച്ചർ പല്ലവിയെ സഹായിക്കുന്നു, പല്ലവി എന്നെ സഹായിക്കുന്നു. എന്താ പല്ലവി ഇത് എന്ന് ചോദിച്ചോ. സ്നേഹം അതല്ലേ? അതെ സേതുവേട്ടാ, അത് തന്നെയാ എന്ന് പറഞ്ഞു. അല്ലെങ്കിൽ നമ്മളെ പിന്നെ എന്തിനു കൊള്ളാം സേതുവേട്ടാ, മനുഷ്യനല്ലേ, സ്നേഹിക്കണ്ടേ പരസ്പരം എന്ന് ചോദിച്ചു. പ്രത്യേകിച്ച് സേതുവേട്ടനെ. ഒന്നുമില്ലാതെ, അല്ലെങ്കിൽ എന്താ പറയാ, പാതിരാത്രിയിലെ പെരുവഴി നിന്ന എന്നെ കൈ പിടിച്ച് കയറ്റിയ ആളല്ലേ. ആ നന്മയ്ക്ക് പ്രത്യുപകാരം ചെയ്യേണ്ട എന്തെങ്കിലും ഞാൻ ചെയ്ത് കൊടുക്ക തരണ്ടേ? ഇപ്പൊ അവസരം വന്നു, ഞാനത് ചെയ്യുന്നു, അത്ര മാത്രമേ ഉള്ളൂ എന്ന് പറഞ്ഞു. അപ്പൊ ഇങ്ങനെ സേതുവിന് ആകെ ഇതായി പോയി കേട്ടോ. വല്ലാത്തൊരവസ്ഥയിലാണ് സേതു നിൽക്കുന്നത്. സാലറി സർട്ടിഫിക്കറ്റ് കൊണ്ടുവന്നിട്ടില്ലേ ടീച്ചറെ എന്ന് ചോദിച്ചു. ആ ഉണ്ട് എന്ന് പറഞ്ഞ് വേഗം തന്നെ പല്ലവി ഈ സാലറി സർട്ടിഫിക്കറ്റ് എടുത്ത് നമ്മുടെ ആനി ടീച്ചറിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. എന്നാ ഞാനിത് കാണിക്കട്ടെ, കൊടുക്കട്ടെ എന്ന് പറഞ്ഞ് ആനി ടീച്ചർ ഇതും കൊണ്ട് പോവാണ്. ഏ സാലറി സർട്ടിഫിക്കറ്റോ എന്ന് ചോദിച്ചു വേഗം തന്നെ. അതെന്താ? ആ അതും കൂടി കൊടുത്തിട്ടാ ഇപ്പൊ കാശ് മേടിക്കുന്നത്. പല്ലവി തിരിച്ചടയ്ക്കുന്ന അവർക്കൊരു ഉറപ്പ് വേണ്ടേ, അതിനു വേണ്ടിട്ടാ എന്ന് പറഞ്ഞു. അപ്പം ഇത്രയും വലിയൊരു ഭാരം എടുത്ത് തലയിൽ വെക്കണോ പല്ലവി എന്ന് ചോദിച്ചു. ജീവിച്ചിരുന്ന ഞാൻ കടം എന്താണേലും വീട്ടും, പക്ഷെ എനിക്കെന്തെങ്കിലും സംഭവിച്ചു പോയാലോ? പറ്റില്ലല്ലോ. ഇനിയിപ്പൊ പറ്റിയാലോ എന്ന് ചോദിച്ചു. പറ്റില്ല. എന്താ ഇത്ര ഉറപ്പ്? അതൊക്കെയുണ്ട് സേതുവേട്ടാ. സേതുവേട്ടന് എന്തെങ്കിലും പറ്റിയാ പിന്നെ പിന്നെ എനിക്കാ എനിക്ക് പിന്നെ ആരാ സേതുവേട്ടാ ഉള്ളത് എന്ന് ചോദിച്ചു പല്ലവി. അപ്പൊ പല്ലവി ഒരു ചിരിയൊക്കെ ചിരിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. അപ്പൊ സേതുവിനെ ചങ്കിക്കൊണ്ടു, എന്നെ തനിച്ചാക്കാനായിട്ട് ദൈവം തയ്യാറാകുമോ? ഇത്രയൊക്കെ പരീക്ഷിച്ചില്ലേ എന്നെ, ഇനിയും എന്നെ തനിച്ചാക്കി കളയുമോ ദൈവം എന്ന് ചോദിച്ചു.
ഒന്നും മിണ്ടിയില്ല. സേതുവിന്റെ കണ്ണൊക്കെ നിറഞ്ഞു. എന്നാലും പല്ലവി എന്ന് പറഞ്ഞു, വേണ്ടായിരുന്നു, ഇത് വേണ്ടായിരുന്നു. എന്താ കാശോ? അല്ല, കാശല്ല, കാശ് വേണം. പിന്നെ പിന്നെ എന്താ വേണ്ടാതിരുന്നത് എന്ന് ചോദിച്ചു. അല്ല പല്ലവി, പിന്നെ ഞാൻ കാരണം ഇത്രയും വലിയൊരു കടം. ഏ അതൊന്നും ഒരു പ്രശ്നമല്ല, അതിലും വലിയ കടമല്ലേ ഇപ്പൊ എനിക്ക് അങ്ങോട്ടുള്ളത്. രക്ഷിച്ചില്ലേ എന്നെ, തിരിച്ചതിന് ഞാൻ എന്തും തന്നാൽ മതിയാവും സേതുവേട്ടാ എന്ന് ചോദിച്ചോ. സ്നേഹമുണ്ട്, കടപ്പാടുണ്ട്, അങ്ങനെ അതൊക്കെ വീട്ടണ്ടേ, അത്ര മാത്രം വിചാരിച്ചാ മതി എന്ന് പറഞ്ഞു. അപ്പൊ കല്യാണാണ്, അതുകൊണ്ട് അത് ഭംഗിയാക്കുന്നതിനെ കുറിച്ച് മാത്രം തൽക്കാലം ചിന്തിക്കുക, അതാണ് ഇപ്പൊ പ്രധാനം. മനസ്സിലായോ? വാണി ടീച്ചർ പുറത്തേക്ക് വന്നു. എന്നിട്ട് അകത്തേക്ക് കയറി ചെല്ലുകയാണ്. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞത് സേതു മാധവൻ എന്ന് പറഞ്ഞ് പരിചയപ്പെടുത്തി. ഇത് പല്ലവി. ആ കോളേജ് ലെക്ചർ നിങ്ങൾ താനേ എന്ന് ചോദിച്ചു. അതെ, നിങ്ങൾ ഇതിനകത്തുള്ളത് കൊണ്ടാണ് ഞാൻ കാശ് തരുന്നത്. വലിയ തുകയാണെന്നറിയാലോ, വട്ടി കൃത്യമായിരിക്കണം, അല്ലെങ്കിൽ എന്റെ സ്വഭാവം മാറും എന്ന് പറഞ്ഞു. അപ്പൊ പല്ലവി, തങ്കമുത്തു എടാ വേഗം തന്നെ ആ എഗ്രിമെന്റ് എടുത്തിട്ട് വേണ എന്ന് പറഞ്ഞു. അപ്പൊ എഗ്രിമെന്റ് എടുത്തോണ്ട് വരികയാണ്. എഗ്രിമെന്റ് എടുത്തോണ്ട് വന്നപ്പോഴത്തേനും അതെ, ഇതില് ഒരു വെള്ള പേപ്പറാണ്, ഇതിനകത്ത് എനിക്ക് എന്ത് വേണമെങ്കിലും എഴുതി പിടിപ്പിക്കാൻ, നല്ല പോലെ ആലോചിച്ചിട്ട് വേണം ഒപ്പിടാൻ എന്ന് പറഞ്ഞു. അപ്പൊ ഒപ്പിടാനായിട്ട് സേതുവിന്റെ കയ്യിലേക്ക് കൊടുത്തു. സോ സേതു ഒപ്പിടാൻ തുടങ്ങിയപ്പോഴത്തേനും വേണ്ട, ലേഡീസ് ഫസ്റ്റ് എന്നല്ലേ എന്നിങ്ങനെ ചോദിക്കുകയാണ്. അതെ, നിങ്ങളുടെ ഭാര്യ ആദ്യം ഒപ്പിടട്ടെ, എന്നിട്ട് ഭർത്താവ് ഒപ്പിട എന്ന് ചോദിച്ചു. അപ്പോഴേക്ക് ആന്റി ടീച്ചറിന് വെപ്രാളമായി. അല്ല, ഭാര്യ ജാമ്യം നിന്നാലല്ലേ ഭർത്താവിന് കിട്ടുള്ളൂ, പിന്നെ ഭാര്യയ്ക്ക് ഭർത്താവിന് വേണ്ടി ജാമ്യം നിൽക്കാം, എന്താ ഡിസ്കഷൻ, എന്തെങ്കിലും കൺഫ്യൂഷൻ ഉണ്ടോ എന്ന് ചോദിച്ചപ്പം ഇല്ല ഇല്ല അണ്ണേ, എന്തോ കൺഫ്യൂഷൻ ഇരിക്ക എന്ന് പറഞ്ഞു. നിക്ക് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് വേഗം എടാ തങ്കമുത്തു പോയി കുങ്കുമം എടുത്തിട്ട് വാടാ എന്ന് പറഞ്ഞു. അപ്പൊ തങ്കമുത്തു പോയി കുങ്കുമം എടുത്തിട്ട് വരികയാണ് കേട്ടോ. അയ്യോ, ആകെ പെട്ടിരിക്കുകയാണ് രണ്ടൂടെ. ശ്ശെ, എന്റെ ദൈവമേ, എന്ത് ചെയ്യും? കല്യാണം കഴിഞ്ഞാ സിന്ദൂരം തൊടാതിരിക്കാൻ പാടില്ല, അത് ദോഷമായിരിക്കും എന്ന് പറഞ്ഞ ഇദ്ദേഹം കൊണ്ട് ഈ കുങ്കുമം കൊണ്ട് കൊടുക്കുകയാണ്. ദാ തൊട്ട് കൊടുത്തോളൂ എന്ന് പറഞ്ഞു. അപ്പൊ സേതു മനസ്സില്ലാ മനസ്സോടെ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പം വേഗം തന്നെ ആനി ടീച്ചർ പറയുവാണ്, പരസ്യത്തിൽ തൊട്ട് കൊടുത്തില്ലേ അതുപോലെ വിചാരിച്ചോ? എന്താ? അല്ല, പരസ്യമായിട്ട് അന്ന് കല്യാണത്തിൽ തൊട്ട് കൊടുത്തില്ലേ അതുപോലെ തൊടാൻ പറഞ്ഞതാ അണ്ണ എന്ന് പറഞ്ഞു. ആ അത് തന്നെ. അപ്പൊ വേഗം സേതു ഇങ്ങനെ മനസ്സിലാ മനസ്സോടെ ആണെങ്കിലും വേഗം തന്നെ പല്ലവിയുടെ നെറ്റിയില് കുങ്കുമം തൊട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പം വേഗം തന്നെ പല്ലവി സൈൻ ചെയ്തു, കൂടെ സേതുവും സൈൻ ചെയ്തു. ചെക്കുണ്ടോന്ന് ചോദിച്ചപ്പോ ചെക്കുണ്ട്, ചെക്കിലും സൈൻ ചെയ്ത് ഇദ്ദേഹത്തിന്റെ കയ്യിലേക്ക് കൊടുക്കുകയാണ്. പിന്നെ ഞാൻ പറയട്ടെ, എനിക്ക് വട്ടി തെറ്റിയാൽ എത്ര മുഖമെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. എനിക്ക് പല മുഖമുണ്ട്, എനിക്ക് ഏത് മുഖം വേണമെന്ന് തീരുമാനിക്കേണ്ടത് നിങ്ങളാണ്. തങ്കമുത്തു ആ പണം എടുത്തിട്ട് വാടാ എന്ന് പറഞ്ഞു. അപ്പൊ പണം എടുത്തോണ്ട് വന്നു. പണം എടുത്തോണ്ട് വന്ന് ഇവരുടെ കയ്യിലേക്ക് കൊടുത്തു. അപ്പൊ സേതു അത് വാങ്ങി.
വാങ്ങിയിട്ട് ഇവിടെ എഴുന്നേറ്റ് നിന്നപ്പോഴത്തേനും എന്നാ ശരി എന്ന് പറഞ്ഞപ്പോ നിക്ക ഒരു മിനിറ്റ് പോവരുത്, നിങ്ങളുടെ രണ്ടുപേരുടെയും ഒരു ഫോട്ടോ എടുക്കണം എന്ന് പറഞ്ഞ സേതുവിനെയും പല്ലവിയെയും നിർത്തി ഫോട്ടോ എടുക്കുകയാണ് ഇയാൾ. അതെ, ഒരു തെളിവിന് വേണ്ടിയിട്ടാട്ടോ, മറ്റൊന്നിനും അല്ല. പിന്നെ സി സി ടി വി ഉണ്ട്, എങ്കിലും എനിക്ക് ഫോണിൽ ഫോട്ടോ എടുക്കുന്നതാ ഇഷ്ടം എന്ന് പറഞ്ഞ ഇദ്ദേഹം ഫോണിൽ ഫോട്ടോ എടുത്തു. എന്നിട്ട് എന്നാ ശരി എന്ന് പറഞ്ഞ ഇവര് വേഗം അവിടെ നിന്ന് ഇറങ്ങുകയാണ്. ഇറങ്ങിക്കഴിഞ്ഞപ്പോഴത്തേനും സേതുവിന്റെ കണ്ണൊക്കെ നിറഞ്ഞു, ആകെ സെന്റിമെന്റലായി. എന്ത് പല്ലവി, അത് പിന്നെ വേണ്ട, പല്ലവി ഉള്ളത് കൊണ്ടാ ഇപ്പൊ ഈ പൈസ കിട്ടിയത്, അതുകൊണ്ടാ ഇനി കല്യാണം നടക്കാൻ പോകുന്നത് എന്നൊക്കെ പറഞ്ഞ thanks പറയാനല്ലേ, വേണ്ട കേട്ടോ, അത് വേണ്ട എന്ന് പറഞ്ഞു. സേതുവേട്ടാ, എന്റെ കടമയാണ് ഞാനിത് ചെയ്തതെന്ന് എത്ര തവണ പറഞ്ഞു സേതുവേട്ടനോട്. ദേ ഇനി ഒരിക്കൽ കൂടി എന്നെ കൊണ്ട് പറയിപ്പിച്ചാ നല്ല വീക്ക് ഞാൻ വെച്ച് തരും കേട്ടോ, പറഞ്ഞേക്കാം എന്ന് പറഞ്ഞു. എന്തൊരു വെപ്രാളമായിരുന്നു പല്ലവിക്കെന്ന് അറിയോ? കാശെങ്ങാനും കിട്ടിയില്ലായിരുന്നെങ്കിൽ ഇയാൾ എന്നെ കൊന്നേനെ എന്ന് ആന ടീച്ചർ പറയാ. അത് പിന്നെ ഒരു പെൺകുട്ടിയുടെ ജീവിതത്തെ ബാധിക്കുന്ന കേസല്ലേ ടീച്ചറെ, ഒരു തവണ മുടങ്ങിയതാ കല്യാണം, ഇനി ഒരു തവണയും കൂടിയും ഇത്തവണയും കൂടി അങ്ങനെ സംഭവിച്ചാ അമ്മ എന്ന് പറഞ്ഞു. അപ്പം അതോർത്തപ്പോഴാണ് പല്ലവിക്ക് ആകെ ടെൻഷനായി പോയത്. അപ്പൊ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി കല്യാണ ഒരുക്കങ്ങളും കല്യാണ വിശേഷങ്ങളുമാണ്. അത് മാത്രമല്ല, നാളത്തെ ഒരു വമ്പൻ ടെസ്റ്റ് കൂടെ ഉണ്ട്. നമ്മുടെ ഹരി ആളാകെ മാറുകയാണ്. നമ്മുടെ അച്ചു ആ കൃത്യസമയത്ത് ഒരു പോയിന്റ് പിടിച്ച് ദേണ്ട നമ്മുടെ ഹരിനായിട്ട് വട്ടം ചുറ്റിക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ എല്ലാവരും കാത്തിരിക്കുക. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത് ആ ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാൻ ഇടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ട് എത്താം. Bye and see you again.